ഓരോ കാലഘട്ടം കഴിയുന്തോറും മനുഷ്യൻ്റെ ചിന്താരീതിയിലും അവൻ്റെ പെരുമാറ്റ രീതിയിലും എല്ലാത്തിലും മാറ്റങ്ങൾ വരും. അത് മനുഷ്യ സഹജമാണ്. ഇപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന വ്യക്തി ആയിരിക്കില്ല ഒരു പക്ഷേ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് കാണുന്നത്. അത് ഒരു പക്ഷേ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് വലയത്തിൻ്റെ ഉള്ളിലാകാം, അതോടൊപ്പം തന്നെ നമ്മളുടെ കമ്മിറ്റ്മെൻറ്റ്സിൻ്റെ കാര്യത്തിലാകാം, ലവ് അഫെയറിൻ്റെ കാര്യത്തിലാകാം. അപ്പോൾ നിങ്ങളതിൽ നിരന്തരം പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മനുഷ്യൻ മാറ്റത്തിന് വിധേയനാണ്. അവൻ്റെ മനസ്സ് ഒരിക്കലും സ്റ്റേബിളല്ല. അതായത് മാറ്റങ്ങൾക്കനുസരിച്ച് അവൻ്റെ മനസ്സും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ലഭിച്ചില്ല, ഇത് ലഭിച്ചില്ല, അവൻ എന്നെ സ്നേഹിച്ചില്ല, ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കമ്മിറ്റ്മെൻറ്റ്സ് അവൻ തന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ അരികിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു മനുഷ്യൻ പിന്നീട് രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് നമ്മളുടെ അരികിൽ തിരിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും അവൻ്റെ മനസ്സ് നമ്മൾ ചിന്തിക്കുന്ന രീതിയിലല്ല. കാരണം നമ്മൾ ഒറ്റപ്പെട്ടിരുന്ന അവനെ പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവൻ ഓരോ സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ അവൻ മാറ്റത്തിന് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളെ തന്നെയാണ് കുറ്റം പറയേണ്ടത്. കാരണം നിങ്ങളുടെ ചിന്താഗതിയാണ് തെറ്റ്.